നടൻ നിവിൻ പോളിക്കെതിരെ പരാതി നൽകിയ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നു. ആലുവയിൽ വെച്ചാണ് മൊഴിയെടുക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘമാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. നിതിൻ പ്രഭാകരൻ വിവരങ്ങളുമായി. നിതിൻ, ആരോപണം ഉന്നയിച്ച ഇവരുടെ മൊഴിയെടുക്കുന്നു, മറ്റെന്താണ് നടപടികളും?
ഫിജി, നടൻ നിവിൻ പോളിക്കെതിരെ ആരോപണം ഉന്നയിച്ച, പീഡന ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ മൊഴിയാണിപ്പോൾ ആലുവയിൽ രേഖപ്പെടുത്തുന്നത്. പ്രത്യേക അന്വേഷണ സംഘം നേരിട്ട് വിളിച്ചു വരുത്തിയാണ് ഇവരുടെ ഇവരുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. നിവിൻ പോളിക്കെതിരെ പരാതി ഉന്നയിച്ചതിന് പിന്നാലെ കോതമംഗലം ഊന്നുകൽ സ്വദേശിയായ സ്ത്രീയുടെ പരാതിയിൽ ഊന്നുകൽ പോലീസ് കേസെടുത്തിരുന്നു. ഇതിന്റെ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അന്വേഷണ സംഘത്തിനാണ് ഈ നിവിൻ പോളിക്കെതിരായ പരാതി കൈമാറിയത്. ഈ പരാതിയിലാണിപ്പോൾ യുവതിയുടെയും ഭർത്താവിന്റെയും മൊഴി രേഖപ്പെടുത്തുന്നത്. ഈ സ്ത്രീയുടെ പരാതിയുമായി ബന്ധപ്പെട്ട നിവിൻ പോളി ഇവർക്കെതിരെ നേരത്തെ കേസ് നൽകിയിട്ടുണ്ട്. ഈ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും തനിക്കെതിരെ കള്ളക്കേസാണ് നൽകിയതെന്നും നിവിൻ പോളി വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ തനിക്ക് പറയാനുള്ളത് കേൾക്കണം, അല്ലെങ്കിൽ തന്റെ ഭാഗം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ട ഈ സ്ത്രീക്കെതിരെയും നിവിൻ പോളി പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതി പോലീസ് വിശദമായി പരിശോധിച്ച് വരികയാണ്. അതിനിടെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ ഈ നിവിൻ പോളിക്കെതിരെ പരാതി നൽകിയ പരാതി നൽകിയ സ്ത്രീയുടെ മൊഴി ആലുവയിലേക്ക് വിളിച്ചു വരുത്തി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഭർത്താവും മൊഴി രേഖപ്പെടുത്താൻ എത്തിയിട്ടുണ്ട്. ഫിജി.
ശരി നിതിൻ.